പ്രിയമുള്ളവരെ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് അനുകൂലമായി നിന്നു. വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുവെങ്കിലും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിന്ന ഏക മണ്ഡലം ആലപ്പുഴയാണ്. യു ഡി എഫിന്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വളരെ ത്വരിതമായിട്ട് തീരുമാനിക്കേണ്ടതായിട്ടുള്ളതാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എ എം ആരിഫ് ആണെന്ന് ഏകദേശം ഉറപ്പിച്ച സ്ഥിതിക്ക് ഇപ്പൊ ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് കേൾക്കുന്ന പേരുകൾ, ഉയർന്നു വരുന്ന പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് ശ്രീ കെ സിയുടെയും ശ്രീ എ ഷുക്കൂറിന്റെ, പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, സിനിമാ നടൻ സിദ്ദിഖിന്റെയൊക്കെ പേരുകളാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. വിയോജിപ്പുള്ളത്, താല്പര്യപ്പെടാത്തൊരു പേരെന്ന് പറഞ്ഞാൽ സിനിമാ നടൻ സിദ്ദിഖിന്റെ പേര് തന്നെയാണ്. കാരണം വർഷങ്ങളോളം പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഒരുപാട് നിരവധി ആളുകളുണ്ട്, രാപ്പകലില്ലാതെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവർ. അപ്പൊ അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സിനിമാ നടൻ സിദ്ദിഖിന്റെ പേര് വരുന്നതിനോട് വ്യക്തിപരമായി ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് കൃത്യമായി അർഹനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ തന്നെ പ്രഖ്യാപിക്കുന്നു പ്രതീക്ഷിക്കാം. ഇനി ആര് തന്നെയാണെങ്കിലും നമ്മുടെ യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ആര് തന്നെയായാലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തൃശ്ശൂരിൽ അതിന്റെ പൂരത്തിന് തുടക്കം കുറിച്ചു. അത് വളരെ നല്ലത് തന്നെയാണ്, നല്ലൊരു ആശയം തന്നെയാണ്. പക്ഷേ എത്രമാത്രം ബൂത്ത് തല പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പ്രസ്ഥാനം എത്രത്തോളം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നുള്ളത് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്ലേനറി സമ്മേളനങ്ങളിലെ തീരുമാനങ്ങൾ എത്രത്തോളം കൃത്യമായി സമയബന്ധിതമായി നമ്മൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ യുണീക്കോൺ തുടങ്ങിയിട്ടുള്ള ആശയങ്ങളൊക്കെ അഞ്ചു വർഷത്തിന് മുന്നേ നടപ്പിലാക്കേണ്ടതായിട്ട് ആയിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നടത്തിയാലും അത് യൂസ്ഫുൾ ആണ്. ഇപ്പൊ രണ്ട് മാസം, തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം ഉള്ളപ്പോൾ മാത്രമാണ് നമ്മൾ അതിൽ നിന്ന് സടകുടഞ്ഞൊന്ന് എഴുന്നേൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ട് വർഷത്തിന് ശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഇപ്പോൾ അതിന് ഉള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയാൽ അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പുനഃസംഘടന പോലും മുച്ചൊഴിയുന്നത് പോലെയാണ് നീങ്ങുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. മുണ്ടുടുത്ത മോദിയുടെയും മുണ്ടുടുക്കാത്ത മോദിയുടെയും ഭരണവൈകല്യങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ബൂത്തുതല പ്രവർത്തനങ്ങൾ കൂടിയേ സാധ്യമുള്ളൂ. അത് അടിയന്തരമായിട്ട് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് പരാജയം നമ്മൾ അനുഭവിക്കുമ്പോഴും അതിന്റെ പോരായ്മകൾ എന്താണെന്ന് വിശകലനം ചെയ്ത് അത് വിലയിരുത്തി അത് തിരുത്തി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എ എം ആരിഫ് എന്ന കനൽത്തിരി നമ്മളിനി ആളിക്കത്തുവാൻ അനുവദിച്ചുകൂടാ. നമുക്ക് കെട്ടടങ്ങുവാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നമസ്കാരം.